കവി, ഗാനരചയിതാവ്, മാധ്യമപ്രവർത്തകൻ എന്നീ നിലകളിലെല്ലാം പ്രസിദ്ധനാണ് ശ്രീ പ്രഭാവർമ്മ. സൗപർണിക, അർക്കപൂർണിമ, ആർദ്രം, അപരിഗ്രഹം, അവിചാരിതം, ചന്ദനനാഴി, കാലപ്രയാഗ, മഞ്ഞിനോട് വെയിലെന്ന പോലെ, ശ്യാമമാധവം, കനൽ ചിലമ്പ്, രൗദ്രസാത്വികം എന്നിവയാണ് പ്രഭാവർമ്മയുടെ പ്രധാന കാവ്യകൃതികൾ. ശ്യാമമാധവം നിരവധി അവാർഡുകൾ നേടിയ കാവ്യാഖ്യായികയാണ്. ഈ വർഷത്തെ സരസ്വതി സമ്മാന ജേതാവായ പ്രഭാവർമ്മയുടെ മനപ്പൊരുത്തം എന്ന ഹ്രസ്വ kavitha ഇന്ന് പരിചയപ്പെടാം. ഒരു വേനലങ്ങാ മനസ്സിലെങ്ങാൻ ഒരു വേള വന്നാൽ അതിൻ്റെ ചൂടാൽ എരികനൽ കൊത്തെൻ്റെ ഉള്ളുപൊള്ളും, ഇതിലേറെയുണ്ടോ മനപ്പൊരുത്തം. ഒരു നിലാവങ്ങാ മനസ്സിലെങ്ങാൻ ഒരു മാത്ര വാർന്നിറങ്ങുന്നതാകിൽ അതു നുകർന്നെൻ കിനാമുല്ല പൂക്കും, ഇതിലേറെയുണ്ടോ മനപ്പൊരുത്തം. ഒരു വേനൽ ആ മനസ്സിലെങ്ങാൻ വന്നാൽ, ഒരു ദുഃഖം ആ മനസ്സിലെ എങ്ങാൻ ബാധിച്ചാൽ എരിയുന്ന തീക്കനൽ പതിച്ച പോലെ എൻ്റെ ഉള്ളു പൊള്ളും. ഒരു നിലാവ് ആ മനസ്സിലുണ്ടായാൽ, സന്തോഷം ആ മനസ്സിൽ വാർന്നിറങ്ങിയാൽ ആ നിമിഷത്തിൽ എൻ്റെ സ്വപ്നങ്ങൾ പൂക്കുന്നതായി അനുഭവപ്പെടും. ആ മനസ്സിൽ ദുഃഖമുണ്ടായാലും ആഹ്ലാദമുണ്ടായാലും ആ നിമിഷം എൻ്റെ മനസ്സതറിയും. ഇതിലേറെ മനപ്പൊരുത്തം എന്തുണ്ട്? മനപ്പൊരുത്തം ചൊല്ലുന്നത് കുമാരി ഗായത്രി എസ്. കിടങ്ങൂർ.
ഒരു വേനലങ്ങാ മനസ്സിലെങ്ങാൻ ഒരു വേള വന്നാലതിൻ്റെ ചൂടാൽ എരികനൽ കൊത്തെന്റെ ഉള്ളു പൊള്ളും, ഇതിലേറെയുണ്ടോ മനപ്പൊരുത്തം. ഒരു നിലാവങ്ങാ മനസ്സിലെങ്ങാൻ ഒരു മാത്ര വാർന്നിറങ്ങുന്നതാകിൽ അതു നുകർന്നെൻ കിനാമുല്ല പൂക്കും, ഇതിലേറെയുണ്ടോ മനപ്പൊരുത്തം.